നമസ്കാരം, diyas kitchen അരോമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ പലഹാരമാണ്. അതായത് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒത്തിരി കഴിച്ചിട്ടുള്ളൊരു പലഹാരമാണ്. ശരിക്കും പറഞ്ഞാൽ കുട്ടിക്കാലത്ത് കഴിക്കുന്ന ആഹാരങ്ങൾ, പ്രത്യേകിച്ച് നമ്മളുടെ അമ്മ മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കി തരുന്ന ആഹാരത്തിൻ്റെ സ്വാദ് എത്ര വലുതായാലും നമ്മളുടെ നാവിൻതുമ്പത്ത് തന്നെ കാണും അല്ലേ. പിന്നെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അതുപോലത്തെ ഒരു വിഭവമാണ്. ഈ ഒരു റെസിപ്പി കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അവരുടെ കുട്ടിക്കാലം ഓർമ്മ വന്നേക്കാം. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി 1 കപ്പ് ചമ്പാവരി എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പച്ചരി വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ചമ്പാവരിയിൽ തയ്യാറാക്കുമ്പോഴേക്കും കൂടുതൽ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയും. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ചമ്പാ പച്ചരി ഉണ്ടല്ലോ, അതായത് നമ്മൾ പാൽപ്പായസമൊക്കെ തയ്യാറാക്കുന്ന അരി, അത് വെച്ചിട്ടും ഈ ഒരു റെസിപ്പി തയ്യാറാക്കാം. ഇനി ഇത് 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അരി മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം 6 മുതൽ 8 മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി ഇതുപോലെ വെള്ളമൊഴിച്ച് വെക്കുക. ഇനിയും വൈകുന്നേരം ചായയോടെ എടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ വെള്ളമൊഴിച്ചാൽ മതിയാവും. എങ്ങനെയാണെങ്കിലും ഒരു കുറഞ്ഞതൊരു 6 മുതൽ 8 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഇതിപ്പോൾ ഞാൻ തലേദിവസം രാത്രിയാണ് കുതിർത്ത് വെച്ചത്. ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, അരി നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. വെള്ളം മാറ്റിയതിന് ശേഷം ഇതുപോലൊരു അരിപ്പയിലാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 മുതൽ 6 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഒത്തിരി നേരം വെക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു 5 മുതൽ 6 മിനിറ്റ് വെച്ചാൽ മതിയാവും. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പം ഒത്തിരി അങ്ങ് ഡ്രൈ ആകണ്ട. കാരണം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാനായിട്ടുള്ളതാണ്. അന്നേരം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാക്സിമം ഒരു 5 മുതൽ 6 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മുതൽ 6 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഈർപ്പം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, ചെറിയൊരു ഈർപ്പമുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് മിക്സിയിൽ ഒരു വലിയ ജാർ എടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 1 കപ്പ് അരി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അതല്ല, കുറച്ചും കൂടി കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. പണ്ട് കാലങ്ങളിൽ മിക്സി ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ഇങ്ങനെ അരച്ചെടുക്കുന്നത്. ഒന്നുകിൽ ആട്ടുകല്ലോ അല്ലെങ്കിൽ അമ്മിക്കല്ലോ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതിൽ വെള്ളം ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം അരിയിൽ തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് പോരാട്ടോ, നമുക്ക് കുറച്ചും കൂടി ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. ചെറിയ തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒരു പ്രാവശ്യം കൂടി ഒന്ന് പൊടിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
രണ്ടാമത്തെ പ്രാവശ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ 2 പ്രാവശ്യം ഒന്ന് പൊടിച്ചെടുക്കുക. അതായത് പൾസ് ബട്ടണാട്ടോ പ്രസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം ഇതിൽ നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. ഇതുപോലെയാണ് ആക്കേണ്ടത്. അതായത് ചെറിയൊരു തരിതരിപ്പായിട്ട് നമുക്ക് കിട്ടണം. ഇനി അടുത്തായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മൾ 1 കപ്പ് അരിയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു അര കപ്പ് വെള്ളം എടുത്ത് വെക്കുക. നമ്മൾ സാധാരണ ഉഴുന്നിനൊക്കെ ആട്ടാനായിട്ട് എടുക്കില്ലേ, അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കാനായിട്ടുള്ളത്. വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. മിക്സിയിൽ അരച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇടയ്ക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാനായിട്ട് മറക്കരുതേ. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൂടിപ്പോകരുത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ടുള്ളത്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നല്ല ജീരകമാണ്. 1 മുതൽ 1.5 ടീസ്പൂൺ നല്ല ജീരകം ചേർക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് നാളികേരം. നാളികേരം കുറച്ചധികം ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ 1 കപ്പ്, അതായത് നമ്മൾ എത്രയാണോ അരി എടുത്തത് ആ സെയിം അളവിൽ തന്നെ നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. നാളികേരം 1 മുതൽ 1.5 കപ്പ് നാളികേരം വരെ ചേർക്കാം. ഈ സമയം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഉപ്പ് ലാസ്റ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനിയൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആവശ്യമാണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അതായത് ആ നല്ല ജീരകത്തിൻ്റെ മണമാണ്. ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് നല്ല ജീരകത്തിൻ്റെ മണമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അരച്ചെടുത്തത് ഇതുപോലത്തെ ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പം അരച്ചെടുക്കുമ്പോൾ കൺസിസ്റ്റൻസി ഇതായിരിക്കണം. ഒത്തിരി വെള്ളം ആയിപ്പോരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആക്കേണ്ടത്. അതായത് കുറച്ച് കട്ടിക്ക് അരച്ചെടുക്കുക. അരക്കപ്പ് വെള്ളം എടുത്ത് വെക്കുക. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സാക്കില്ല കേട്ടോ, കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സാക്കുക. ശരിക്കും നമ്മൾ നാടൻ പലഹാരങ്ങളുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കിയൊക്കെ എടുക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇതുപോലെ നല്ല മയത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം കൂടിപ്പോവുകയും ചെയ്യരുത്, വെള്ളം കുറഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ അര കപ്പ് വെള്ളം എടുത്ത് വയ്ക്കുക. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ടുള്ളത്. ഈ സമയം ഉപ്പ് നോക്കണേ. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഒന്നുകിലും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പാക്കി ഉരുട്ടിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ പിടിയായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബോൾസായിട്ടാണ് ഉരുട്ടിയെടുത്തേക്കുന്നത്. ഈ ഒരു പലഹാരം, അതായത് kozhukattai, നമ്മളിൽ പലരും കുട്ടിക്കാലത്ത് ഒത്തിരി കഴിച്ചിട്ടുള്ളതാണല്ലേ. ഇതായിരുന്നു പണ്ട് കാലങ്ങളിൽ മിക്ക വീടുകളിലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് തയ്യാറാക്കിയിരുന്നത്. ഇത് വളരെ ഹെൽത്തിയാണ്. ഇതിൽ ഒരു തുള്ളി നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിൽ ചേർക്കുന്ന എല്ലാ ചേരുവകളും നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളത് തന്നെയാണ്.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും നല്ല നല്ല ഓർമ്മകൾ വന്നേക്കാം അല്ലേ? സ്കൂളിൽ വിട്ട് വരുമ്പോൾ അമ്മ ഇങ്ങനെ kozhukattai ഉണ്ടാക്കി വെക്കുന്നതും ചായയും കൂടെ കഴിക്കുന്നതായിട്ട് ഓർമ്മ വരുന്നുണ്ടോ? ഓർമ്മ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും കൂടെ ചേർന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെ നമുക്ക് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പിടി കൊഴുക്കട്ടയാക്കി എടുക്കാം. പിടി കൊഴുക്കട്ട എന്ന് പറയുന്നത് ഇതുപോലെയാണ്. നമ്മളുടെ കൈ വെച്ചിട്ട് ഒരു പിടി, ഇതാണ് പിടി കൊഴുക്കട്ട എന്ന് പറയുന്നത്. ഇത് വളരെ ഈസി ആട്ടോ. റൗണ്ട് ഷേപ്പ് ആക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും, പക്ഷേ ഇതാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് റൗണ്ട് ഷേപ്പിലാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഈ ഒരു അളവിൽ 18 മുതൽ 20 kozhukattai തയ്യാറാക്കാം. ഇനി നമ്മളിത് അടുത്തതായിട്ട് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഒന്നുകിൽ ഇത് ആവിയിൽ വേവിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുന്നതിൻ്റെ വീഡിയോ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഒത്തിരി പേര് കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ ആണ്. മാവ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ സ്റ്റീമറിൽ വെള്ളം കൂടെ ചൂടാകാനായിട്ട് വെക്കണേ. അന്നേരം നമുക്ക് എളുപ്പത്തിൽ തന്നെ kozhukattai തയ്യാറാക്കിയെടുക്കാം. സ്റ്റീമറിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഒരു തട്ട് വെച്ച് കൊടുക്കുക. വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. വാഴയില ഇല്ലാന്നുണ്ടെങ്കിൽ ആ തട്ടിലോട്ട് ഒന്നുകിലും നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഓരോന്നായിട്ടിങ്ങനെ വെച്ച് കൊടുക്കുക. വയ്ക്കുമ്പോൾ ഒത്തിരി അങ്ങ് അടുപ്പിച്ച് വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ മാവ് വച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഹൈ ആക്കിയതിന് ശേഷം 10 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫാക്കി ഇപ്പോൾ ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണമാട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മണം നമുക്ക് ഒത്തിരി ഓർമ്മകൾ വരുന്ന ഒരു മണമാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടിയിരുന്ന് തന്നെ നാളികേരം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ആവി പറക്കുന്ന നല്ല ചൂട് kozhukattai റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തിയാണ്. ഇതിൽ ഒരു തുള്ളി നെയ്യോ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. ചൂടോടെ തന്നെ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിൽ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ അവർ ഇഷ്ടത്തോടെ കഴിക്കും. ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ പിടി കൊഴുക്കട്ടായിട്ടുള്ളത് ഇതാണ് കേട്ടോ. അത് കുറച്ചുകൂടി ക്യൂട്ടാട്ടോ കാണാനായിട്ട്. ഒരെണ്ണം എടുത്തൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റാണ്. നമ്മൾ ചേർത്ത നാളികേരമൊക്കെ കാണാനായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ചൂടോടെ കഴിക്കാനായിട്ടോ കൂടുതൽ ടേസ്റ്റ്. അടിപൊളിയാട്ടോ. ഇവിടെ എല്ലാവർക്കും ഈ ഒരു പലഹാരം വളരെ ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഇത്. ഇതുപോലത്തെ നാടൻ പലഹാരങ്ങൾ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കുക. അവരും ഇതുപോലത്തെ രുചികളൊക്കെ അറിഞ്ഞ് വളരട്ടെ. നമ്മൾ ഒത്തിരി കഴിച്ചിട്ടുള്ളതല്ലേ കുട്ടിക്കാലത്ത്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.